വഖഫ് വിഷയത്തിൽ ഈ MUNAMBAM പ്രദേശം നേരിട്ട് പോയി കണ്ട ഒരാളാണ് ശ്രീ ഷോൺ ജോർജ്. മറ്റു പാർട്ടികളെല്ലാം മാറി നിന്ന സമയത്ത് പോലും ബി ജെ പി സപ്പോർട്ടായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊരു വർഗീയത ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വഖഫ് ഉയർത്തിക്കൊണ്ടുവരുന്നതും ആ ഒരു ഭൂമി അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന തരത്തിലൊരു ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട് പല കോണിൽ നിന്നും.
കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഏതു നിയമവും ഈ രാജ്യത്ത് പൗരന് രജിസ്റ്റർ വേണമെന്ന് പറയുമ്പോൾ അതിനെയും വർഗീയമാക്കിയ നാടാണ് കേരളം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വഖഫ് ഭേദഗതി നിയമം വന്ന സമയത്ത് നമുക്കറിയാം ഇവിടെ നടന്ന പ്രചരണങ്ങൾ എന്താണ്. ഇത് മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കാൻ നരേന്ദ്രമോദി കൊണ്ടുവരുന്ന നിയമമാണ്. ഇവിടെ കൃത്യമായി ദൈവം ഒരു അടയാളം കൊണ്ട് കാണിച്ചില്ലേ? കർത്താവ് കാണിച്ചതാ, ഞാൻ ചുമ്മാ പറയുന്നില്ല, കർത്താവ് കാണിച്ചതാണ്. ഇവിടെ വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത് എത്ര ആവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെടും. ഇവിടെ വന്ന് ഇതിനെ ശക്തമായി എതിർത്ത കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വന്ന് ഇതിനെ അനുകൂലിച്ചു പോകേണ്ട ഗതികേടുണ്ടായില്ലേ? അപ്പോ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങളും ഈ രാജ്യത്തിന് ആവശ്യകരമായ, ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്താൻ ആവശ്യമായ നിയമങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സമ്മേളനമാണ്, ബോധ്യപ്പെടുത്തുന്ന വിഷയമാണിത്. ഇത് ഒരു സമുദായത്തെ ആക്ഷേപിക്കാനോ സമുദായത്തെ കുറ്റപ്പെടുത്താനോ വേണ്ടി മാത്രമുള്ളതല്ല. ഇത് ഈ നാട്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പോലും കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ അനാവശ്യമായി കൊടുത്ത നിയമങ്ങളെ പിൻവലിച്ചില്ലെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാകുന്ന അധികാരങ്ങളിലേക്കാണ് വഖഫ് പോകുന്നത്. അത് പിൻവലിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നത്. അതിനെ എതിർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിനെ എതിർത്തവരാണ് ഇവിടെ ഇപ്പോ MUNAMBAM സംരക്ഷകർ എന്ന് പറയുന്നത്. അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരുടെ ആത്മാർത്ഥതയും അവരുടെ സത്യസന്ധതയും മുനമ്പത്തെ ജനങ്ങളോടുള്ള ആത്മാർത്ഥതയും തെളിയിക്കേണ്ടത് ഇവിടെയല്ല, പാർലമെന്റിലാണ്. അത് അവിടെ അവിടെ തെളിയിക്കട്ടെ. അവിടെ എഴുതി വെക്കുന്ന ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുക, ഞങ്ങൾ ഇവിടെ കൊണ്ട് കാണിക്കാം.
ഈ വഖഫ് വിഷയത്തിൽ കയറിയിരിക്കുന്ന അവർക്ക് നിയമത്തിൽ കിട്ടുന്ന ഈ ഒരു സ്വാതന്ത്ര്യം പലപ്പോഴും ഇതെങ്ങനെ ഈ ഒരു നിയമത്തിൽ വന്നുകൂടിയെന്ന് വിശ്വസിക്കാനാവാത്തൊരു കാര്യമാണ്. അതായത് ഒരു ഭൂമി അവർക്ക് അവകാശം തോന്നിയാൽ അതിൽ കയറി പറ്റാ യാതൊരു തരത്തിലുള്ള, അതായത് സുപ്രീം കോടതിക്ക് പോലും പരിമിതികൾ ലഭിക്കുന്നു ഈ ഒരു നിയമത്തിൽ. ഈ ഒരു വിഷയം ഇത് അമെന്റ്മെന്റ് കൊണ്ടുവരുന്നത് വളരെ അത്യാവശ്യം തന്നെയല്ല, അല്ലെങ്കിൽ ഉടനെ തന്നെ ഇത് മാറ്റുക, അതല്ലെങ്കിൽ ഇപ്പൊ ഈ മുനമ്പംകാരുടെ കാര്യത്തിൽ നിയമമായിട്ട് പോകുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഒരു മൂന്നാല് വർഷമായി അവർക്ക് കരടയ്ക്കാനോ അവരുടെ ഒരു കാര്യത്തിൽ പോലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ജോലി സംബന്ധമായ കാര്യത്തിലോ വിവാഹം.
ഒന്നിനും പറ്റുന്നു
അപ്പൊ ആ ഒരു വിഷയത്തിൽ ഉടനെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്?
അല്ല. ജെ പി സി ഇത് ആറ് മാസം കൊണ്ട് തീരുമാനമാവും. അറുപത്തിരണ്ട് വർഷമായി തീരുമാനമാകാൻ നിൽക്കുന്നല്ലേ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ അറുപത്തിരണ്ടില് ഈ ഫാറൂഖ് കോളേജുമായിട്ടുള്ള കേസ് തുടങ്ങുന്ന അറുപത്തിരണ്ടിലാണ്. എൺപത്തി ഒമ്പതിലാണ് ഇവർ ഈ വസ്തു എഴുതിയെടുക്കുന്നത്. എൺപത്തി ഒമ്പതിന് ശേഷം രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദനാണ് കമ്മീഷൻ വെക്കുന്നത്. ഈ കമ്മീഷൻ വരാൻ കാരണം എന്താണ്? വഖഫ് ആക്ടാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും ഭേദഗതി വന്നു. അതിനുശേഷം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വസ്തു കൈവശപ്പെടുന്നു. എന്താണ് അതിന്റെ കാരണം? വഖഫ് ആക്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർക്ക് കരമടയ്ക്കാൻ മേലാതെ പൊസഷൻ കൈവശപ്പെടുന്നു വഖഫ് വഖഫ് ആക്ടാണ്. അപ്പൊ തിരുത്തപ്പെടേണ്ടത് ഒരു മുനമ്പത്തെ ചെറിയ പ്രശ്നമല്ല, വഖഫ് ആക്ട് തന്നെയാണ്. ആ ആക്ട് തിരുത്തപ്പെടേണ്ടതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന ഉദാഹരണമായി മുന MUNAMBAM മാറി, അത്രേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞു ഈ ഒരു ബില്ല് കൊണ്ടുവരുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ ബി ജെ പിയുടെ കടന്നുകയറ്റമാണ്. ഇതിപ്പോൾ ആദ്യം വഖഫിൽ കൊണ്ടുവരുന്ന അമെന്റ്മെന്റ്, അതിനുശേഷം CHURCH ബില്ല്, ഇതെല്ലാം ക്രൈസ്തവർക്കെതിരെയും പിന്നീട് തിരിയുമെന്നൊരു കാര്യം പറയുന്നുണ്ട്.
ആരാണ് ഇവിടെ CHURCH ബില്ലിനെ കുറിച്ച് പറഞ്ഞത്? CHURCH bill B J P കൊണ്ടുവന്ന് ഇവര് പറയുന്നല്ലേ ഉള്ളൂ. ഞാൻ ബി ജെ പി കാരനാ, ഒന്നാം തരം ക്രൈസ്തവനാ.
സീറോ മലബാർ സഭ അംഗമാണ്. ഞാൻ പറയുന്നു, ഒരു CHURCH ബില്ല് ഇവിടെ വരില്ല. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഈ ഈ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ ക്രൈസ്തവ സഭയുടെ ഏറ്റവും വലിയ സ്ഥാപന അധികാര കേന്ദ്രമായ K C B C, Kerala Bishop Council ഔദ്യോഗികമായി കേന്ദ്ര സർക്കാരിനെ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കി അയച്ചു. നിങ്ങൾ കണ്ടില്ലേ? അതിനേക്കാൾ വലിയ പിന്നെ എവിടെ ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാകുന്നത്? ന്യൂനപക്ഷം ഇസ്ലാം സമൂഹം മാത്രമല്ല, ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷമാണ്. അപ്പം ഏതൊരു നിയമത്തെയും അതിനെ വർഗീയവൽക്കരിച്ച് അതിലൂടെ ന്യൂനപക്ഷ പ്രീണനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്സാണ്.
ഈ കാസയുടെയും ഇപ്പോൾ ഹൈബിയുടെയും തൊട്ടുമുമ്പ് പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വൈദികന്റെ നേതൃത്വത്തിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കോൺഗ്രസിനെതിരെയും അദ്ദേഹത്തിനെതിരെയൊക്കെ നിൽക്കുന്നു, കാസയ്ക്കെതിരെയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു.
വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം. ഹൈബിയെ കുറിച്ച് മോശമായിട്ട് ഏതെങ്കിലും വൈദികൻ പറഞ്ഞായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ വൈദികർക്ക് തിരിച്ചറിവുണ്ടാകുന്ന ഒരു തെറ്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൈദികർക്ക് തിരിച്ചറിവുണ്ടാകുന്നു. കാലാകാലങ്ങളായി ഇവര് പറഞ്ഞ് അരമനെ കയറി കയറി ഇറങ്ങി ഇവര് പറ്റിച്ചോണ്ടിരുന്നത് ഇപ്പോ അത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് വൈദികർ അടുക്കുമ്പോൾ അതിന് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല.
ഈ വഖഫിൽ വന്നൊരു നിയമം എന്തായാലും ബി ജെ പി അത് പൊളിച്ചെഴുതും എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഇപ്പൊ ഹൈബി തന്നെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഇത് ഭരണഘടനാ ഭേദഗതി അല്ലാത്തതുകൊണ്ട് തന്നെ ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ട്. പക്ഷേ ജെ പി സിക്ക് ഈ വിഷയം വിട്ടേക്കുന്നത് പ്രതിഷേധത്തിന്റെ, ഈ പാർലമെന്റിലുള്ള പ്രതിഷേധത്തിന്റെ ജെ പി സി ചർച്ച ചെയ്തിട്ട് ഈ വിഷയം വന്നാൽ ഇത് പാസ്സാകുക തന്നെ ചെയ്യും. പൗരത്വ ഭേദഗതി ബില്ല് ഒത്തിരി ബഹളങ്ങൾ നടന്നില്ലേ, ഇവിടെ പാസ്സായില്ലേ? ആദ്യമായി ഇന്ത്യയിലെ പൗരത്വം കിട്ടിയത് ആർക്കാ? ഒരു ഇസ്ലാമിനാണ്. ആദ്യമായി ഇന്ത്യയുടെ പൗരത്വം കിട്ടിയത് ഒരു ഇസ്ലാമിനാണ്. അപ്പം ഏതൊരു വിഷയത്തെയും വർഗീയതയുടെ പേര് പറഞ്ഞ് ന്യൂനപക്ഷ പ്രീണനം നടത്തി എങ്ങനെയും അധികാരത്തിലെത്തുക എന്നുള്ള ആ തട്ടിപ്പ് ഇവിടുത്തെ വൈദികർക്കൊക്കെ മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ് ഇവരുടെ അസ്വസ്ഥത. ഇപ്പം.
Thank you.